ഞാനും നീയും ഒന്നാണേ ഭാഗം 7. ഹായ്, ഞാനാണ് കാർത്തിക. ഒരു കാര്യം പറയാൻ വേണ്ടി വന്നതാണേ. ഇന്നത്തെ സ്റ്റോറിയിൽ ഒരു പ്രത്യേകതയുണ്ട്. ഇതുവരെ ഞാൻ ചെയ്യാത്ത ഒരു പരീക്ഷണവുമായാണ് നിങ്ങൾക്കടുത്തേക്ക് വരുന്നത്. ഇന്നത്തെ സ്റ്റോറിയിൽ ഒരു പാട്ടുണ്ട്. അത് പാടിയിരിക്കുന്നത് എൻ്റെ ഹസ്ബൻഡിൻ്റെ ചേച്ചിയുടെ മകളാണ്, അഞ്ജു. ആദ്യമായിട്ട് അവൾ ചെയ്യുന്നതാണ്. ഞാനും ആദ്യമായിട്ട് തന്നെ ചെയ്യുന്നതാണ്. കേട്ടിട്ട് അഭിപ്രായം ഒന്ന് പറയണേ. എല്ലാവരും നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയുകയാണെങ്കിൽ, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഇനിയും ഈ സ്റ്റോറിയിൽ ഒരുപാട് പാട്ടുകൾ കൊണ്ടുവരാൻ ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. ആദ്യമായിട്ട് ചെയ്യുന്നതിൻ്റെ തെറ്റുകുറ്റങ്ങൾ എനിക്കും ഉണ്ടാകും, അത് പാടിയ ഞങ്ങളുടെ കുട്ടിക്കും ഉണ്ടാകും. ചെറിയ ഒരു ടെൻഷനും മറ്റും. എന്നാലും കേട്ടിട്ട് അഭിപ്രായം ഒന്ന് പറയണം കേട്ടോ എല്ലാവരും. അപ്പോൾ പോകാം നമ്മുടെ സ്റ്റോറിയിലേക്ക്. ഞാനും നീയും ഒന്നാണേ. നീ ഫോൺ വെച്ചേ, ഞാൻ കിടക്കാൻ പോവുകയാണ് എന്ന് പറഞ്ഞ് സൂര്യനാരായണൻ ഫോൺ വെച്ചു. അവൻ ഫോണെടുത്ത് അവൻ്റെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് ഓപ്പൺ ചെയ്തു. അതിൽ അവൻ പാടി ഒരുപാട് പാട്ടുകൾ ഇട്ടിട്ടുണ്ട്. പേര് മാറ്റിയാണ് സൂര്യൻ ഇൻസ്റ്റഗ്രാം അക്കൗണ്ട് തുടങ്ങിയത്. പാട്ടിനോടുള്ള ഇഷ്ടം കൊണ്ട് തുടങ്ങിയതാണ്. പക്ഷെ താനാണ് അതെന്നും ആരും അറിയരുതെന്നുള്ള ആഗ്രഹമുണ്ട്. അതുകൊണ്ട് മറ്റൊരു പേരിലാണ് അവൻ ഇൻസ്റ്റാ അക്കൗണ്ട് ഓപ്പൺ ചെയ്തത്. ബിസിനസ് തിരക്കുകളും മറ്റുമായി നടക്കുമ്പോൾ മനസ്സിന് റിലാക്സ് ആവാൻ വേണ്ടി പാടിത്തുടങ്ങിയതാണ്. കാറ് ഡ്രൈവ് ചെയ്യുമ്പോഴും ഒറ്റയ്ക്കിരിക്കുമ്പോഴും എല്ലാം മൂളിത്തുടങ്ങി. പിന്നീട് അത് വീണ്ടും കേൾക്കാനായി മൊബൈലിൽ സേവ് ചെയ്ത് തുടങ്ങി. പിന്നീടാണ് ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിൽ ഇട്ടു തുടങ്ങിയത്. തൻ്റെ പാട്ടിന് ഒരുപാട് ആരാധകരുമുണ്ട്. ഒരുപാട് ഫോളോവേഴ്സുള്ള ഒരു അക്കൗണ്ടാണ് അവൻ്റെ. പക്ഷേ അത് ഗോകുലം വീട്ടിലെ സൂര്യനാരായണൻ ആണെന്ന് ആർക്കും അറിയില്ല. അവൻ പാടിയ ഒരു പാട്ട് അക്കൗണ്ടിൽ പോസ്റ്റ് ചെയ്തതും അപ്പോൾ തന്നെ ഒരു കമൻറ്റ് വന്നു. അത് കണ്ടതും ചെറിയൊരു പുഞ്ചിരിയോടെ അവൻ മറ്റൊരു ഇൻസ്റ്റഗ്രാം അക്കൗണ്ട് ഓപ്പൺ ചെയ്തു. അവൻ പാടി നിർത്തിയെടുത്ത് നിന്ന് ബാക്കി പാടിയ മനോഹരമായി ഒരു പെൺകുട്ടി പോസ്റ്റ് ചെയ്തിരിക്കുന്നു. ചെറിയൊരു പുഞ്ചിരിയോടെ അവൻ ആ പെൺകുട്ടിയുടെ പാട്ട് കേട്ടു.
ഏഴേഴു ചിറകുള്ള സ്വരമാണോ നീ, ഏകാന്തയാമത്തിൻ വരമാണോ? പൂജയ്ക്കു നീ വന്നാൽ പൂവാകാം, ദാഹിച്ചു നീ നിന്നാൽ പുഴയാകാം. ഈ സന്ധ്യകൾ അല്ലിത്തേൻ ചിന്തുകൾ, പൂമേടുകൾ രാഗത്തേൻ കൂടുകൾ, തോരാതെ തോരാതെ ദാഹമേഘമായി പൊഴിയാമോ എന്നും എന്നും എൻ മാറിൽ മഞ്ഞു പെയ്യും പ്രേമത്തിൻ കുഞ്ഞുമാരിക്കുളിരായി നീ അരികെ. എന്നും നിന്നെ പൂജിക്കാം, പൊന്നും പൂവും ചൂടിക്കാം, വെണ്ണിലാവിൻ വാസന്ത ലതികേ.
അവൾ ഭംഗിയായി പാടി പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. സൂര്യൻ ആ പാട്ട് കേട്ടുകൊണ്ട് എപ്പോഴോ ഫോണും നെഞ്ചിലേക്ക് വെച്ച് അറിയാതെ ഉറക്കത്തിലേക്ക് പോയി. രാവിലെ നേരത്തെ എഴുന്നേറ്റ് അനിയന്മാരെ പഠിപ്പിക്കാനുള്ളത് പഠിപ്പിച്ച് എന്നത്തെയും പോലെ അമ്മയെ സഹായിക്കാനായി അവൾ കിച്ചണിലേക്ക് പോയി. മോളെ, മോള് വേഗം പോയി ഫ്രഷ് ആയിട്ട് വാ, എന്നിട്ട് നമുക്കൊന്ന് അമ്പലത്തിലേക്ക് പോകാം, അമ്മ പറഞ്ഞു. ശരി അമ്മേ, അവൾ പറഞ്ഞുകൊണ്ട് വേഗം റെഡിയാവാനായി പോയി. അവൾ ഓഫീസിലേക്ക് പോകാൻ വേണ്ടി തന്നെ ഉടുത്തിരിക്കുന്ന ഒരു ബോട്ടിൽ ഗ്രീൻ സെൽവാറാണ് ധരിച്ചിരിക്കുന്നത്. മുടി അഴിച്ചിട്ടിരിക്കുന്നു. എന്നത്തെയും പോലെ യാതൊരുവിധ ചമയങ്ങളും ഇല്ല. നെറ്റിയിൽ ഒരു കറുത്ത പൊട്ടും കണ്ണിൽ ഭംഗിയായി തന്നെ കൺമഷി എഴുതിയിരിക്കുന്നു. അവളുടെ കണ്ണുകളാണ് അവൾക്ക് ഭംഗിയെന്ന് തോന്നിപ്പോകും. എന്നാൽ അവൾ ചിരിക്കുമ്പോൾ കാണുന്ന നുണക്കുഴി കണ്ടാൽ അവളുടെ കണ്ണുകളാണോ അല്ലെങ്കിൽ ആ നുണക്കുഴിയാണോ അവൾക്ക് ഭംഗി കൊടുക്കുന്നത് എന്ന് ഒരു സംശയം തോന്നിപ്പോകും. അമ്മേ, അവൾ തന്നെ നോക്കി നിൽക്കുന്ന സ്ത്രീയെ തട്ടി വിളിച്ചു. അമ്മയ്ക്ക് എന്താ പറ്റിയേ? എന്താ അമ്മേ എന്നെ തന്നെ നോക്കി നിൽക്കുന്നേ? എന്തെങ്കിലും കുഴപ്പമുണ്ടോ? അവൾ ചോദിച്ചു. ഒരു കുഴപ്പമില്ല എൻ്റെ മോൾക്ക്, എൻ്റെ കണ്ണ് തന്നെ കിട്ടും എന്ന് പറഞ്ഞ് അമ്മ അമ്മയുടെ കണ്ണിൽ നിന്നും കൺമഷിയെടുത്ത് അവളുടെ ചെവിക്ക് പുറകിൽ തൊട്ടുകൊടുത്തു. അപ്പോഴേക്കും അച്ഛനും വന്നു. ആരവും ആർജവും സ്കൂൾ ബസ്സിൽ കയറി പോയതിനു ശേഷമാണ് അവർ അമ്പലത്തിലേക്ക് പോയത്. പോകുന്ന വഴിക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് ഓഫീസിലേക്ക് പോകാമെന്ന് തീരുമാനിച്ചു. അവർ ചെന്നത് ഒരു ശിവക്ഷേത്രത്തിൻ്റെ മുന്നിലാണ്. കാറിൽ നിന്നും ഇറങ്ങി മയൂരിയും സ്ത്രീയും ദത്തനും ഒരുമിച്ചാണ് അമ്പലത്തിലേക്ക് പടികൾ കയറിയത്. നടയിൽ ചെന്ന് നിന്ന് മനസ്സറിഞ്ഞ് അവൾ പ്രാർത്ഥിച്ചു. മനസ്സിന് എന്തൊക്കെയൊരു വിഷമം തോന്നുന്നു. എന്താണ് കാര്യമെന്ന് അവൾക്കറിയില്ല. ഇപ്പോൾ ഓഫീസിലേക്ക് പോകുന്ന കാര്യം പറയുമ്പോൾ ചെറിയൊരു പേടിയുണ്ട്. സൂര്യനെക്കുറിച്ച് ഓർത്തിട്ടാണ്. പക്ഷേ അമ്മ പറഞ്ഞത് ശരിയാണ്. അയാളും ഒരു മനുഷ്യനാണ്. തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ ഭയപ്പെടേണ്ട. മനസ്സിനെ സ്വയം മോട്ടിവേറ്റ് ചെയ്തുകൊണ്ട് അവൾ മഹാദേവന്റെ മുന്നിൽ നിന്നും പ്രാർത്ഥിച്ചു. പ്രദക്ഷിണം വെച്ചു. അവിടെ നിന്നും അമ്മ ഒരുപാട് വഴിപാടുകൾ കഴിപ്പിക്കാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ പ്രസാദവും വാങ്ങി മൂന്നുപേരും തിരിച്ച് കാറിലേക്ക് വന്നു. അവർ ഇന്ത്യൻ കോഫി ഹൗസിലേക്കാണ് പോയത്. അവിടുത്തെ മസാല ദോശ അവളുടെ ഏറ്റവും ഫേവറേറ്റ് ആണെന്ന് ദത്തൻ അറിയാം. അവിടെ കയറി ഭക്ഷണം കഴിച്ച് സ്ത്രീയെ ബാങ്കിൽ കൊണ്ടുപോയി ആക്കിയതിനു ശേഷമാണ് ദത്തനും മയൂരിയും ഓഫീസിലേക്ക് എത്തിയത്. ദത്തൻ ദത്തൻ്റെ ക്യാബിനിലേക്ക് പോയി. അവിടെ ഭവ്യയും ശ്രീരാഗും വന്നിട്ടുണ്ട്. കെവിൻ എത്തിയിട്ടുണ്ടായിരുന്നില്ല. നിനക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ? അവളെ കണ്ടതും ഭവ്യ ചോദിച്ചു. എന്തു പറ്റി? മയൂരി അവളെ നോക്കി. അല്ല, നിന്നെ കണ്ടപ്പോൾ ജീവനുണ്ടെന്ന് മനസ്സിലായി. പക്ഷേ അംഗവൈകല്യമൊന്നും സംഭവിച്ചിട്ടില്ലല്ലോ. ഇന്നലെ സൂര്യനാരായണൻ്റെ ഒപ്പം RK ഗ്രൂപ്പുമായിട്ടുള്ള മീറ്റിങ്ങിന് പോയി എന്ന് ഞങ്ങൾ അറിഞ്ഞു. നീ ഇന്നു മുതൽ വരില്ല എന്നാണ് ഞങ്ങൾ വിചാരിച്ചത്.
എങ്ങനെയുണ്ടായിരുന്നു ഇന്നലത്തെ മീറ്റിംഗ്? ശ്രീരാഗ് ചോദിച്ചു. കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല, ചെറിയൊരു ടെൻഷനുണ്ടായിരുന്നു, അതൊഴിച്ചാൽ നന്നായി തന്നെ ഞാൻ ചെയ്തു, അവൾ പറഞ്ഞു. അത് നിന്റെ മുഖത്തെ പുഞ്ചിരി കണ്ടപ്പോൾ തന്നെ മനസ്സിലായി. ആദ്യമായിട്ടാണ് സൂര്യനാരായണൻ്റെ ഒപ്പം പോയിട്ട് ഒരാൾ കുഴപ്പമൊന്നുമില്ല എന്ന് പറയുന്നത്, ഭവ്യ പറഞ്ഞു. അവർ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് മാനസി സൂര്യനാരായണൻ്റെ ക്യാബിനിലേക്ക് പോകുന്നത് കണ്ടത്. ആ പോകുന്ന മുതലില്ലേ, അതിന് പ്രത്യേക ദേശീയ അവാർഡ് കൊടുക്കണം സൂര്യനാരായണനെ സഹിക്കുന്നതിന്. ആള് ശരിക്കും ഒരു പാവമാണ്. പക്ഷേ ഓഫീസ് കാര്യങ്ങളിൽ മാത്രമേ ഉള്ളൂ ഇത്രയും ദേഷ്യം. അല്ലാതെ നീ കണ്ടിട്ടുണ്ടോ ഇത്രയും സോഫ്റ്റായിട്ട് ഒരു മനുഷ്യനുണ്ടെന്ന് തോന്നില്ല. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, അവരുടെ കൂട്ടുകുടുംബം, അതിൻ്റെ ഒരു സ്നേഹവും കരുതലും എപ്പോഴും അവർക്ക് എല്ലാവർക്കും ഉണ്ട്, ഭവ്യ പറഞ്ഞു. നിന്റെ അച്ഛനും ഇന്നലെ നല്ല ടെൻഷനുണ്ടായിരുന്നു. നീ പോയ ഉടനെ അങ്കിളും പോയപ്പോൾ ഞങ്ങൾ കണ്ടായിരുന്നു. ഞാനൊരു കാര്യം ചോദിക്കട്ടെ? ഇന്നലെ ഞങ്ങൾ അവിടുത്തെ മീറ്റിംഗ് കഴിഞ്ഞപ്പോൾ ഞാൻ ആ റെസ്റ്റോറൻറ്റിൽ നിന്നും ഞാനും അമ്മയും അച്ഛനും ഭക്ഷണം കഴിച്ചു. അപ്പോൾ സൂര്യനാരായണൻ അങ്ങോട്ട് വന്നിട്ടുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ കൂടെ ഒരു പെൺകുട്ടി കൂടിയുണ്ടായിരുന്നു, മയൂരി പറഞ്ഞു. അത് വേറെ ആരുമൊന്നുമല്ല, ആർച്ചയായിരിക്കും, ഭവ്യ പറഞ്ഞു. ആർച്ചയോ? അതെ, സൂര്യനാരായണ സാറിൻ്റെ ഫ്രണ്ട് മാത്രമല്ല, അവരുടെ ഫാമിലി ഫ്രണ്ട് കൂടിയാണ്. നീ അറിയും ഈ ആർച്ചയുടെ അച്ഛനെ. ആളൊരു പൊളിറ്റീഷ്യനാണ്. നീ കേട്ടിട്ടുണ്ടാവും, SS Jayaram. ഏത്, നമ്മുടെ ഫൈനാൻസ് മിനിസ്റ്റർ SS ജയറാമോ? മയൂരി ചോദിച്ചു. അതെ, അത് തന്നെയാണ്. പക്ഷേ അഹങ്കാരമൊന്നുമില്ല കേട്ടോ ആ കൊച്ചിന്. അവളുടെ വിചാരം അവളാണ് മിനിസ്റ്റർ എന്നാണ്. ആ ഒരു ഭാവം മാത്രമേ ഉള്ളൂ, ശ്രീരാഗ് പറഞ്ഞു. അവൾ ഒന്നും മനസ്സിലാകാതെ അവരെ നോക്കി. നിനക്ക് മനസ്സിലായില്ലല്ലേ ഇവൻ പറഞ്ഞത്? ആ പെണ്ണിൻ്റെ ഭാവം കണ്ടാൽ അവളാണ് ഫിനാൻസ് മിനിസ്റ്റർ എന്നാണ് തോന്നുന്നത്. അത്രയ്ക്ക് അഹങ്കാരമാണ്, അതാണ് അവൻ ഉദ്ദേശിച്ചത്. അങ്ങോട്ട് കയറി വന്നുകൊണ്ട് കെവിൻ പറഞ്ഞു. നീ വരുന്നതിന് ഒരു 2 ആഴ്ച മുമ്പാണല്ലേ? കെവിൻ ശ്രീരാഗിനെ നോക്കി. അതെ, അവളിവിടെ വന്നിട്ടുണ്ടായിരുന്നു. സൂര്യൻ സാറ് കുറേ നാളുകൾക്ക് ശേഷം ഓഫീസിലേക്കൊന്ന് വന്ന് പോയി അന്ന്. എന്തൊക്കെയോ ഫയലെടുക്കാൻ വന്നതാണ് എന്നെനിക്ക് തോന്നുന്നു. ഇന്നലെ സാറ് RK ഗ്രൂപ്പിനെതിരെ കണ്ടെത്തിയ തെളിവുകൾ അടങ്ങിയ ആ ഫയലില്ലേ, അതെടുക്കാൻ വന്നതാണെന്നാണ്. സാറ് വന്ന് പോയി. അത് കഴിഞ്ഞിട്ടാണ് ഈ പെണ്ണ് വന്നത്. സൂര്യൻ സാറ് ഉണ്ടോ എന്നൊക്കെ ചോദിച്ചു. ഇല്ല എന്ന് മാനസി മേഡം പറഞ്ഞു. എവിടെ ആർച്ച സമ്മതിക്കുമോ? ഞാൻ വിളിച്ചപ്പോൾ സൂര്യൻ ഓഫീസിലുണ്ടാകുമെന്ന് പറഞ്ഞു. കള്ളം പറയുകയാണ് എന്നൊക്കെ പറഞ്ഞ് മാനസി മേഡത്തെ പിടിച്ച് കുടഞ്ഞു. വല്ലാതെ ദേഷ്യപ്പെട്ടു എന്ന് പറഞ്ഞാൽ പോരാ. എനിക്ക് തോന്നുന്നു മാനസി മേഡത്തിൻ്റെ അച്ഛനെയും അമ്മയെയും പറ്റി പറഞ്ഞിട്ടുണ്ടാവും. പിന്നെ കണ്ണൊക്കെ നിറഞ്ഞു മേഡത്തിൻ്റെ. ഞങ്ങൾക്കും ഭയങ്കര സങ്കടമായി. പെട്ടെന്ന് മാനസി മേഡം ഫോണെടുത്ത് സൂര്യൻ സാറിനെ വിളിച്ചു. ആ ഫോൺ ആർച്ചയ്ക്ക് കൊടുത്തു. സാറിവിടെ ഇല്ല എന്നും മറ്റൊരു സ്ഥലത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണെന്നും പറഞ്ഞു. അത് കേട്ടപ്പോഴാ ആ പെണ്ണൊന്ന് അടങ്ങിയത്. അതെന്തിനാ അത്രയും മാനസി മേഡത്തെ വഴക്ക് പറഞ്ഞത്? മനസ്സിലായില്ലേ? സൂര്യൻ സാറിൻ്റെ കൂടെ എപ്പോഴും മാനസി മേഡം ഉണ്ടാകും. അതാ പെണ്ണിന് ഇഷ്ടമല്ല. അതുകൊണ്ടാണ് മാനസി മേഡവുമായിട്ട് പ്രശ്നമുണ്ടാക്കുന്നത്.
എന്തു ചെയ്യുകയാണ് ആർച്ച? മയൂരി ചോദിച്ചു. പഠിച്ചതും മറ്റും പുറത്താണ്. സൂര്യൻ സാറിൻ്റെ ഒപ്പമാണ് പഠിച്ചതെന്ന് കേൾക്കുന്നു. അപ്പോൾ നല്ല വിദ്യാഭ്യാസമുണ്ട്. പക്ഷേ ഇവിടെ റേഡിയോ ജോക്കിയായിട്ട് വർക്ക് ചെയ്യുകയാണ് എന്ന് ഞാൻ അറിഞ്ഞു. ആവശ്യമുണ്ടായിട്ടൊന്നുമല്ല, ഒരു ഹോബി എന്ന നിലയിൽ പോകുന്നത് എന്നാണ് എല്ലാവരോടും പറഞ്ഞിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇവിടെ നിൽക്കാൻ വേണ്ടി കണ്ടെത്തിയ ഒരു വഴിയാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. അല്ലെങ്കിൽ തിരിച്ച് ജയറാം സാർ വിദേശത്തേക്ക് അയച്ചാലോ എന്ന് പേടിച്ചാണ് FM-ൽ കയറിയതെന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ മന്ത്രിയുടെ മകളായതുകൊണ്ട് FM-കാർക്കും ഭയങ്കര ബഹുമാനവും ആദരവുമാണ്. കെവിൻ പറഞ്ഞുകൊണ്ട് അവൻ്റെ സീറ്റിൽ വന്നിരുന്നു. അപ്പോഴാണ് സൂര്യൻ നടന്നു വരുന്നത്. സൂര്യൻ്റെ നോട്ടം മയൂരിയുടെ അടുത്തിരുന്ന് സംസാരിക്കുന്നവരിൽ എത്തി. മയൂരി തിരിഞ്ഞിരിക്കുന്നത് കൊണ്ട് സൂര്യനെ കണ്ടില്ല. എന്നാൽ ശ്രീരാഗും കെവിനും സൂര്യനെ കണ്ടതും വേഗം ജോലിയിലേക്ക് തിരിഞ്ഞു. ഇവന്മാർക്കിത് എന്തു പറ്റി എന്ന് പറഞ്ഞ് ഭവ്യ തിരിഞ്ഞതും സൂര്യൻ നോക്കുന്നത് കണ്ടു. ഭവ്യ, അയ്യോ സൂര്യൻ സാറ്, ഭവ്യ പതിയെ പറഞ്ഞതും മയൂരി വേഗം തിരിഞ്ഞു നോക്കി. സൂര്യനെ കണ്ടതും അവളും നേരെയിരുന്നു. സൂര്യൻ ഒന്നും പറയാതെ വേഗം അവൻ്റെ ക്യാബിനിലേക്ക് പോയി. അന്ന് സൂര്യൻ നല്ല ബിസിയായിരുന്നു. RK ഗ്രൂപ്പിനോട് അവരുടെ എക്സ്പ്ലനേഷൻ ചോദിച്ചിട്ട് ഇതുവരെയും അവിടെ നിന്നും ഒരു റെസ്പോൺസും കിട്ടിയിട്ടില്ല. വില്ലകളുടെ പണികളൊന്നും നിർത്തേണ്ട എന്ന് സൂര്യൻ പറഞ്ഞിരുന്നു. അപ്പോഴാണ് മയൂരിയെ ദത്തൻ സാർ വിളിക്കുന്നുണ്ടെന്ന് പറഞ്ഞ് പിയൂൺ വന്ന് വിളിച്ചത്. അവൾ വേഗം അച്ഛൻ്റെ ക്യാബിനിലേക്ക് ചെന്നു. ഡോറിൽ മുട്ടി അനുവാദം ചോദിച്ചുകൊണ്ടാണ് അവൾ അകത്തേക്ക് കയറിയത്. മോളെ, ഇന്നലെ മോള് RK ഗ്രൂപ്പിനെ കുറിച്ചുള്ള തെറ്റുകളും കാര്യങ്ങളും കണ്ടുപിടിച്ചില്ലേ? അത് ക്ലിയർ ചെയ്തു. പക്ഷേ അതിനെക്കുറിച്ച് ഡീറ്റെയിൽസ് സൂര്യൻ സാറിന് അറിയണമെന്ന് പറഞ്ഞു. മോളെ വിളിക്കുന്നുണ്ട് ക്യാബിനിലേക്ക്. ദത്തൻ പറഞ്ഞതും അവൾ അച്ഛനെ നോക്കി. അച്ഛാ, ഞാൻ ഒറ്റയ്ക്ക് പോകില്ല. അച്ഛനും കൂടി ഒന്ന് വരുമോ? അവൾ ചോദിച്ചു. അത് പറ്റില്ല മോളെ, മോളെയാണ് വിളിക്കുന്നത്. അപ്പോൾ മോള് തന്നെ പോണം. ഞാനും കൂടി വന്നാൽ അത് ശരിയാവില്ല. പിന്നെ സൂര്യൻ സാർ അച്ഛനെ വഴക്ക് പറയുന്നത് മോൾ കേൾക്കേണ്ടി വരും. ദത്തൻ പറഞ്ഞതും അയ്യോ അത് വേണ്ട അച്ഛാ, ഞാൻ പൊയ്ക്കൊള്ളാം. അവൾ പേടിയോടെ ചുരിദാറിൻ്റെ ഷോളിൽ പിടിച്ചു ചുറ്റിക്കൊണ്ട് അങ്ങോട്ട് നടന്നു. മോളെ, പെട്ടെന്ന് ദത്തൻ പുറകിൽ നിന്ന് വിളിച്ചു. അവൾ തിരിഞ്ഞു നോക്കി. ആത്മവിശ്വാസത്തോടു കൂടി വേണം നീ സൂര്യൻ സാറിൻ്റെ മുന്നിലേക്ക് ചെല്ലുന്നത്. പേടിച്ച് വിറച്ച് ചെല്ലുന്നത് അദ്ദേഹത്തിന് ഇഷ്ടമല്ല. അതുമാത്രമല്ല, മോളെന്തിനാ പേടിക്കുന്നത്? എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടോ സൂര്യൻ സാറിനോട്? ദത്തൻ ചോദിച്ചതും അവൾ ഇല്ല എന്ന് തലയാട്ടി. എന്നാൽ നല്ല ബോൾഡായിട്ട് തല ഉയർത്തിപ്പിടിച്ച് സൂര്യൻ സാറിൻ്റെ അടുത്തേക്ക് ചെല്ല്, ദത്തൻ പറഞ്ഞതും അവൾ ഒന്ന് പുഞ്ചിരിച്ച് ദീർഘനിശ്വാസം ഇട്ടുകൊണ്ട് അവിടെ നിന്നും ഇറങ്ങി. അവൾ സൂര്യൻ്റെ ക്യാബിൻ ലക്ഷ്യമാക്കി നടന്നു. സൂര്യൻ്റെ ക്യാബിൻ്റെ മുന്നിൽ ചെന്നതും അനുവാദം ചോദിച്ചു. സൂര്യൻ അനുവാദം കൊടുത്തതും അവൾ വേഗം ക്യാബിനിലേക്ക് കയറി. മയൂരി ഇരിക്ക്, സൂര്യൻ പറഞ്ഞതും അവൾ സൂര്യൻ്റെ ഓപ്പോസിറ്റുള്ള ചെയറിൽ ഇരുന്നു.
താൻ ആദ്യമായിട്ട് ചെയ്യുന്ന വർക്കല്ലേ RK ഗ്രൂപ്പിൻ്റെ? സൂര്യൻ ചോദിച്ചു. അതെ സർ, അവൾ പറഞ്ഞു. തനിക്ക് ഒന്നും അറിയാതെയാണ് താൻ RK ഗ്രൂപ്പിൻ്റെ ഫയൽ ചെക്ക് ചെയ്തതെന്ന് എനിക്ക് മനസ്സിലായി. പക്ഷേ അതുകൊണ്ട് ഗുണമേ ഉണ്ടായിട്ടുള്ളൂ. ഇനി അങ്ങോട്ട് ചെയ്യുമ്പോൾ RK group എന്താണെന്ന് വ്യക്തമായി അറിയണം. അതുമാത്രമല്ല, RK group Gokulam ഗ്രൂപ്പും തമ്മിലുള്ള പ്രശ്നങ്ങളും എല്ലാം അറിഞ്ഞിട്ട് വേണം ഇനിയുള്ള കാര്യങ്ങൾ ചെക്ക് ചെയ്യാൻ. ഗോകുലം ഗ്രൂപ്പും RK ഗ്രൂപ്പും തമ്മിൽ ആദ്യമായി ടൈപ്പ് ചെയ്യുന്ന ഒരു വില്ല പ്രൊജക്റ്റാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. 25ഓളം വില്ലകളാണ് പണി കഴിഞ്ഞ് ഏകദേശം കസ്റ്റമർക്ക് കൊടുക്കാൻ തയ്യാറായി കാത്തു നിൽക്കുന്നത്. ഇതിൽ 24 വില്ലകളും ബുക്കിംഗായി തന്നെ കഴിഞ്ഞു. അതിൻ്റെ പേപ്പർ വർക്കും കാര്യങ്ങളും എല്ലാം ഓൾറെഡി കഴിഞ്ഞതാണ്. കസ്റ്റമേഴ്സ് എല്ലാം അതിൻ്റെ ഇൻറ്റീരിയർ ഡിസൈന് വേണ്ടി കാത്തിരിക്കുകയാണ്. ആ വില്ലകളുടെ ഇൻറ്റീരിയർ വർക്ക് ചെയ്യുന്നതും നമ്മൾ തന്നെയാണ്. നമ്മുടെ ഗ്രൂപ്പ് റെഡിയായി നിൽക്കുകയാണ്. താൻ പറ്റുമെങ്കിൽ അവരുടെ ഒപ്പം ഒന്ന് പോകണം. താൻ ഇൻറ്റീരിയർ ഡിസൈനിങ് പഠിച്ചതാണെന്ന് ദത്തൻ സാറ് പറഞ്ഞു. അതുകൊണ്ട് പോയി 25 വില്ലകളുടെയും ഇൻറ്റീരിയർ ഡിസൈൻസ് ചെയ്യാനുള്ള കാര്യങ്ങളെല്ലാം താൻ തന്നെ ചെയ്യണം. തന്നെ സഹായിക്കാനായിട്ട് 15 അംഗ ടീം തൻ്റെ കൂടെ ഉണ്ടാകും. 2 മാസത്തിനുള്ളിൽ അതിൻ്റെ എല്ലാ വർക്കുകളും തീർത്ത് താക്കോൽ അതിൻ്റെ യഥാർത്ഥ ഉടമകൾക്ക് കൊടുക്കണം. 24 വില്ലകളുടെയും ഉടമസ്ഥർ എല്ലാവരും വിദേശത്തുള്ള ആളുകളാണ്. അതിൽ 2 വില്ലകൾ മാത്രമാണ് ഇവിടെയുള്ളവർ വാങ്ങിയിരിക്കുന്നത്. താക്കോൽ ദാന ചടങ്ങ് വലിയൊരു ഫംഗ്ഷനായിട്ട് നടത്താനാണ് നമ്മൾ തീരുമാനിച്ചിരിക്കുന്നത്. അന്ന് ഈ ആളുകളെല്ലാം എത്തും. അവരുടെ മനസ്സറിഞ്ഞു വേണം ഓരോ ഇൻറ്റീരിയർ ഡിസൈൻസും ചെയ്യാൻ. അവരുമായിട്ട് കോണ്ടാക്ട് ചെയ്യാനുള്ള കാര്യങ്ങളെല്ലാം ചെയ്തോളൂ. ഇതിൽ 24 വില്ല ഉടമസ്ഥരുടെയും ഫുൾ ഡീറ്റെയിൽസ് ഉണ്ട്. അത് നോക്കി അവരെ കോണ്ടാക്ട് ചെയ്യുക. വ്യക്തമായി അവരുടെ ഇഷ്ടങ്ങളും ബഡ്ജറ്റുകളും എല്ലാം ശ്രദ്ധിച്ച് കേൾക്കണം. എന്നിട്ട് വേണം ചെയ്യാൻ. എന്തെങ്കിലും ഡൗട്ടുണ്ടെങ്കിൽ ദത്തൻ സാറിനോട് ചോദിച്ചാൽ മതി, സാറ് പറഞ്ഞു തരും. സൂര്യൻ ചെയറിലേക്ക് ചാഞ്ഞിരുന്നു കൊണ്ട് പറഞ്ഞു. ഓക്കെ സാർ എന്ന് പറഞ്ഞ് അവൾ എഴുന്നേക്കാൻ പോയതും പെട്ടെന്ന് എന്തോ ഓർത്തതുപോലെ, സർ, അപ്പോൾ 25-ാമത്തെ വില്ലയുടെ ഇൻറ്റീരിയർ ഡിസൈൻസ് ചെയ്യാൻ ആളെ കോണ്ടാക്ട് ഡീറ്റെയിൽസും മറ്റും? അവൾ ചോദിച്ചതും സൂര്യൻ പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അതിലെ 25-ാമത്തെ വില്ല അത് എൻ്റെയാണ്, അവൻ പറഞ്ഞു. അതിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ തനിക്ക് പറഞ്ഞു തരാം. ഇപ്പോൾ ആദ്യം 24 പേരുടെ വർക്ക് ആദ്യം ചെയ്യുക, സൂര്യൻ പുഞ്ചിരിച്ചുകൊണ്ട് തന്നെ പറഞ്ഞു. അവൾ അവനെ നോക്കി സമ്മതിച്ചുകൊണ്ട് പുറത്തേക്ക് പോകാനായി ഡോറിനടുത്ത് വന്നതും, മയൂരി, എന്തായാലും എല്ലാവരുടെയും വർക്കുകൾ ഏറ്റെടുക്കുന്നതിന് മുമ്പ് ഒരു കാര്യം ഞാൻ പറയാം. എൻ്റെ വില്ലയുടെ ഇൻറ്റീരിയർ ഡിസൈൻസ് മുഴുവനും മ്യൂസിക്കുമായിട്ട് ബന്ധപ്പെട്ടതായിരിക്കണം. അതുകൊണ്ട് ഡിസൈൻസ് തിരഞ്ഞെടുക്കുമ്പോൾ അങ്ങനെ വല്ലതും കണ്ടാൽ ഒന്ന് നോട്ട് ചെയ്ത് വെച്ചോളൂ, അവൻ പറഞ്ഞു. അത് പറയുമ്പോൾ അവൻ്റെ ചുണ്ടിൽ മനോഹരമായ ഒരു പുഞ്ചിരിയുണ്ടായിരുന്നു. അത് മയൂരി കാണുകയും ചെയ്തു. അവൾ അവനെ തന്നെ നോക്കി നിന്നു.
എന്തെങ്കിലും പറയാനുണ്ടോ തനിക്ക്? സൂര്യൻ ചോദിച്ചതും പെട്ടെന്ന് അവിടെ നിന്നും നോട്ടം മാറ്റിക്കൊണ്ട് നോ സർ എന്ന് പറഞ്ഞുകൊണ്ട് അവൾ വേഗം ക്യാബിൻ ഡോർ തുറന്ന് പുറത്തേക്കിറങ്ങി. അവൾ നേരെ ദത്തൻ്റെ അടുത്തേക്കാണ് ചെന്നത്. അച്ഛാ, അവൾ വിളിച്ചതും ഞാൻ അറിഞ്ഞു. എന്നോട് ആദ്യം പറഞ്ഞിരുന്നു. നിനക്ക് ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് 100% ഉറപ്പുള്ളത് കൊണ്ട് തന്നെയാണ് ഞാൻ നിന്നെ ഏൽപ്പിച്ചോളാൻ പറഞ്ഞത്. ദത്തൻ പറഞ്ഞതും അവൾ ഒരു തളർച്ചയോടെ അവിടെ ചെയറിലേക്കിരുന്നു. എന്നാലും അച്ഛാ, ഒന്നോ രണ്ടോ വീടിൻ്റെ ഡിസൈൻസ് ആണെങ്കിൽ കുഴപ്പമില്ല. ഇത് 25 വില്ല പ്രൊജക്റ്റിൻ്റെയും ഡിസൈൻസ് ചെയ്യുക എന്ന് പറഞ്ഞാൽ എന്താ മോളെ കുഴപ്പം? നിന്നെ സഹായിക്കാനായിട്ട് 15ഓളം അംഗങ്ങളടങ്ങുന്ന ഇവിടുത്തെ ഇൻറ്റീരിയർ ഡിസൈൻസ് ടീം തന്നെയുണ്ട്. ഒരു ടെൻഷനും വേണ്ട. മോൾ ആദ്യം അവരുമായി കോണ്ടാക്ട് ചെയ്യുക. ഓരോ വില്ലകളുടെയും ബഡ്ജറ്റും അതിലെ ആളുകളുടെ ഇഷ്ടങ്ങളും അവർ ഡിസൈനിൽ ചെലവാക്കാൻ ഉദ്ദേശിക്കുന്ന എമൗണ്ടും എല്ലാം മനസ്സിലാക്കി നിനക്ക് നന്നായി തന്നെ ഈ വർക്ക് പൂർത്തിയാക്കാൻ പറ്റും. പുതിയൊരാൾ എന്ന നിലയിൽ നിനക്ക് കിട്ടുന്ന ആദ്യത്തെ ഓപ്പർച്യൂണിറ്റിയാണ്. അത് ഭംഗിയായി തന്നെ ചെയ്യാം. നീയൊരു ഇൻറ്റീരിയർ ഡിസൈനറാണ്. അക്കൗണ്ട്സും മറ്റും ചെക്ക് ചെയ്യാൻ ഇന്നലെ നിനക്ക് ഞാൻ തന്നപ്പോൾ എനിക്ക് ചെറിയൊരു വിഷമമുണ്ടായിരുന്നു. നീ പഠിച്ചതും ഇഷ്ടപ്പെട്ടതുമായ ജോലിയിൽ നിന്ന് മാറി ചെയ്യുകയാണല്ലോ എന്നോർത്ത്. പക്ഷേ ഇന്ന് ഞാൻ ഹാപ്പിയാണ്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ സൂര്യൻ സാറിനോട് അത് നിനക്ക് ചെയ്യാൻ പറ്റുമെന്ന് പറഞ്ഞത്. നിനക്ക് ആസ്വദിച്ച് ചെയ്യാൻ പറ്റുന്ന ജോലിയാണത്. അതുകൊണ്ട് ഓൾ the best. എൻ്റെ മകൾക്ക് ചെയ്യാൻ പറ്റുമെന്ന് ഞാൻ സൂര്യൻ സാറിന് വാക്കു കൊടുക്കുകയാണ്. ആ വാക്ക് എൻ്റെ മകൾ പാലിക്കുമെന്ന് എനിക്കുറപ്പുണ്ട്. ദത്തൻ പറഞ്ഞതും അവൾ അച്ഛനെ നോക്കി. അച്ഛൻ്റെ ചുണ്ടിലെ ആ പുഞ്ചിരി തന്നോടുള്ള ആത്മവിശ്വാസമാണെന്ന് അവൾക്ക് മനസ്സിലായി. അവളുടെ മനസ്സിനെ അത് ഒരുപാട് സന്തോഷിപ്പിച്ചു. അവൾക്ക് ആ ജോലി ചെയ്യാനുള്ള കോൺഫിഡൻസ് കൂടി കിട്ടുകയായിരുന്നു. എൻ്റെ മോൾക്ക് പറ്റും, ധൈര്യമായിട്ട് ചെയ്യ്. ആദ്യമായി കിട്ടുന്ന ഒരു വർക്കാണ്, അത് നന്നായി തന്നെ ചെയ്യുക എന്നത് നിന്റെ ഉത്തരവാദിത്തം കൂടിയാണ്, അച്ഛന് അഭിമാനവും കൂടിയാണ്, അദ്ദേഹം പറഞ്ഞു. ശരി അച്ഛാ, ഞാൻ ചെയ്തോളാം, അവൾ ആത്മവിശ്വാസത്തോടെ പറഞ്ഞു. മോളുടെ ടീമിൽ ഭവ്യയും ശ്രീരാഗും കെവിനും കൂടി ഉണ്ടാകും. അത് മോൾക്ക് ഒരുപാട് ഹെൽപ്പാവും എന്ന് തോന്നിയത് കൊണ്ടാണ് ഞാൻ അവരെയും കൂടി അതിൽ ആഡ് ചെയ്തത്. ഇതാണ് മോളുടെ കൂടെയുള്ള ടീമിൻ്റെ ലിസ്റ്റ് എന്ന് പറഞ്ഞ് ദത്തൻ ഒരു ഫയൽ അവളെ ഏൽപ്പിച്ചു. പിന്നെ നിങ്ങൾ 15 പേർക്കും വർക്ക് ചെയ്യാനുള്ള ക്യാബിൻ റെഡിയായിട്ടുണ്ട്. അവർക്ക് 15 പേർക്കുമുള്ള മെയിൽ അവരുടെ മെയിൽ ഐഡിയിലേക്ക് ഇപ്പോൾ എത്തിയിട്ടുണ്ടാവും. ക്യാബിൻ റെഡിയാകുന്നുണ്ട്. പിയൂൺ വന്ന് വിളിക്കുമ്പോൾ മോൾ അങ്ങോട്ട് പോയിക്കോളൂ, ദത്തൻ പറഞ്ഞു. ശരി അച്ഛാ, all the best to my daughter. Dathan എഴുന്നേറ്റ് നിന്നുകൊണ്ട് കൈ കൊടുത്തു. പുഞ്ചിരിച്ചുകൊണ്ട് അവളും അച്ഛൻ്റെ കയ്യിൽ ചേർത്ത് പിടിച്ചു. അച്ഛൻ്റെ ക്യാബിനിൽ നിന്നും ഇറങ്ങുമ്പോൾ അവൾക്ക് വല്ലാത്തൊരു ആത്മവിശ്വാസം തോന്നി. അച്ഛനെ ഗോകുലം ഗ്രൂപ്പിലുള്ളവർ എത്രത്തോളം ബഹുമാനിക്കുന്നുണ്ടെന്ന് അവൾക്കറിയാം. അതുകൊണ്ട് തന്നെ അതിന് യാതൊരുവിധ കളങ്കവും വരരുതെന്ന് അവൾക്ക് നിർബന്ധമുണ്ടായിരുന്നു. അവൾ 2 ഫയലുമായി ചെയറിലേക്ക് ചെന്നിരുന്നു.
അവൾ പോയതും സൂര്യൻ അവൻ്റെ ഫോണെടുത്ത് ഇൻസ്റ്റഗ്രാം ID open ചെയ്തു. അതിലെ മെസ്സേജിൽ വന്നു കിടക്കുന്ന മനോഹരമായ ആ പാട്ട് അവൻ വീണ്ടും കേട്ടു. അവൻ ചുണ്ടിൽ ഒരു പുഞ്ചിരിയോടെ അവിടെ ഇരുന്നു. ഹായ്, അപ്പോൾ എല്ലാവർക്കും കേട്ടല്ലോ, ഇഷ്ടപ്പെട്ടോ പാട്ട്? പാട്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഇഷ്ടപ്പെട്ടെങ്കിൽ പറഞ്ഞാൽ സിറ്റുവേഷൻ അനുസരിച്ചുള്ള പാട്ടുകളുമായി ഞാൻ വീണ്ടും വരാം. അപ്പോൾ എല്ലാവരും ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കേൾക്കുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Love you all. It's me Karthika.